എന്തുകൊണ്ട് രണ്ടാഴ്ച அந்த ഫസ്റ്റ് മാരേജ് പോയത്? അവൻ ഡോക്ടർ, അവൾക്ക് ബുദ്ധി ഉണ്ടായിരുന്നു, അവൾക്ക് ബുദ്ധി ഉണ്ടായിരുന്നു. Mentally unstable.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ബാല എലിസബത്ത് വിഷയമാണ് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങൾ ബാലയ്ക്കെതിരെ എലിസബത്ത് ഉന്നയിച്ചിരുന്നു. പക്ഷേ തനിക്ക് നീതി കിട്ടുമെന്ന് യാതൊരു വിശ്വാസവുമില്ല എന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. ഈയടുത്ത് ബാലയ്ക്കെതിരെ എലിസബത്ത് പറഞ്ഞ ചില ഗുരുതര ആരോപണങ്ങളാണ് ബാല ഇപ്പോൾ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അറുപത് വയസ്സുള്ള സ്ത്രീകളുമായിട്ട് റൂമിൽ കയറാറുണ്ടെന്നും ചോദിച്ചാൽ അമ്മയാണെന്ന് പറയുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് എലിസബത്ത് ബാലയ്ക്കെതിരെ ഉന്നയിച്ചത്. അതിനുശേഷം ഇപ്പോഴത്തെ ഭാര്യയായ കോകിലയാണ് വീഡിയോയിൽ വന്ന് എലിസബത്ത് ഇതിനു മുമ്പ് ഒരു ഡോക്ടറെ വിവാഹം കഴിച്ചിരുന്നുവെന്നും രണ്ടാഴ്ച മാത്രമാണ് ആ വിവാഹബന്ധം ഉണ്ടായിരുന്നതെന്നുമൊക്കെ പറഞ്ഞത്. മാത്രമല്ല, എത്രയോ വർഷങ്ങളായിട്ട് മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ് എലിസബത്ത് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പ്രധാന വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ബാലയും കോകിലയും പറഞ്ഞത്, പ്രത്യേകിച്ചും ബാല എടുത്തു പറയുന്ന കാര്യമുണ്ട്, ഒരു മെന്റൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത വ്യക്തിയാണ് എലിസബത്ത്. മാത്രമല്ല, രണ്ടാഴ്ച മാത്രമാണ് ഇവരുടെ വിവാഹബന്ധം നിലനിന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ മോശമായി എലിസബത്തിനെതിരെ സംസാരിക്കുന്ന ബാലയും കാണാം. സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമാണ്. എന്നാൽ എലിസബത്ത് ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയിൽ നിന്ന് വിവാഹമോചനം നേടാൻ സഹായിച്ചത് ബാലയാണെന്നും എലിസബത്ത് പറയുന്നു. എന്തായാലും യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന്, എവിടെ ചെന്ന് അവസാനിക്കുമോ എന്നൊന്നും അറിയില്ല. എല്ലാം കാത്തിരുന്ന് കാണാം.